നമസ്കാരം. 1988-ലെ ഒരു സായാഹ്നത്തിൽ മുറിബീഡി വലിച്ച് തന്റെ വീടിന്റെ ഉമ്മറത്തിരിക്കുകയായിരുന്നു റിട്ടയേർഡ് കോൺസ്റ്റബിൾ രാമചന്ദ്രൻ നായർ. നരച്ച കൊമ്പൻമീശയിൽ തടവിയപ്പോൾ തന്റെ കാക്കിയണിഞ്ഞ ഭൂതകാലം അയാൾക്ക് ഓർമ്മ വന്നു. ചെയ്തു പോയ ഒരു പാതകമോർത്തപ്പോൾ മനസ്സിൽ കുറ്റബോധം നുരഞ്ഞു പൊന്തി. സർവീസിലിരിക്കെ താൻ ചെയ്ത ഒരു കൊലപാതകം വിളിച്ചു പറഞ്ഞ് മനഃശാന്തി നേടണമെന്ന് അയാൾ ആഗ്രഹിച്ചു. ആ വെളിപ്പെടുത്തൽ കേട്ട് ഭരണകൂടവും ജനങ്ങളും ഞെട്ടിത്തരിച്ചു. വിപ്ലവം ജയിക്കട്ടെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മരണം വരിച്ച ആ നക്സലേറ്റിന്റെ കഥ മാധ്യമം വാരികയിലൂടെയാണ് രാമചന്ദ്രൻ നായർ വെളിപ്പെടുത്തിയത്. 1970-ൽ തിരുനെല്ലിയിലെ ഒരു കുടിലിൽ നിന്നും പിടികൂടിയ അരീക്കൽ വർഗീസ് എന്ന നക്സൽ വർഗീസിനെ താൻ വെടിവെച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് റിട്ടയർഡ് കോൺസ്റ്റബിൾ രാമചന്ദ്രൻ നായർ വെളിപ്പെടുത്തിയത്. ഏറ്റുമുട്ടലിൽ വർഗീസ് കൊല്ലപ്പെട്ടു എന്ന പോലീസിന്റെ ഔദ്യോഗിക ഭാഷ്യം ആ ഏറ്റുപറച്ചിലിൽ പൊളിഞ്ഞടുങ്ങി. വർഗീസിനെ വളഞ്ഞു പിടിച്ച് കൈകൾ ബന്ധിച്ച ശേഷം വെടിവെച്ച് കൊല്ലാൻ മേലുദ്യോഗസ്ഥന്മാർ ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു രാമചന്ദ്രൻ നായരുടെ കുറ്റസമ്മതം. അവസാനം അയാൾക്ക് ചോറ് വാരിക്കൊടുത്തത് താനാണെന്നും രാമചന്ദ്രൻ നായർ വെളിപ്പെടുത്തി. നക്സൽ വേട്ടയോടെ സ്ഥാനമാനങ്ങളും പദവികളും വന്നു ചേർന്ന IG Lakshmana അതോടെ പ്രതിക്കൂട്ടിലായി. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടു. എന്നാൽ പിന്നീട് ലക്ഷ്മണയെ സർക്കാർ വിട്ടയച്ചു. വിവാദപരമായ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ഇറങ്ങിയ കോൺസ്റ്റബിൾ രാമചന്ദ്രൻ നായരുടെ ആത്മകഥയുടെ പേര് ഞാൻ ജീവിച്ചു എന്നതിന്റെ തെളിവ് എന്നായിരുന്നു. വയസ്സുകാലത്ത് മനസ്സിൽ കുറ്റബോധം തോന്നിത്തുടങ്ങിയാൽ പിന്നെ പലതും തുറന്നു പറഞ്ഞു പോകും. എന്നാൽ വീരവാദമടിക്കാനായി പാർട്ടി ചെയ്ത കൊലപാതകങ്ങൾ ഏറ്റുപറഞ്ഞ് കുഞ്ചിത്തണ്ണിയിലെ തെറിയാശാൻ അകത്തു പോയതും 1 2 3 മണിയനായി പിൽക്കാലത്ത് കുപ്രസിദ്ധി നേടിയതും നമ്മൾ കണ്ടതാണ്. ഞാൻ ജീവിച്ചു എന്നതിന്റെയും പാർട്ടിക്ക് വേണ്ടി പലതും ചെയ്തു എന്നതിന്റെയും തെളിവിലേക്കായി ഇതാ ജി സുധാകരനും ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. വിപ്ലവം ജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വെളിപ്പെടുത്തൽ. കമ്മ്യൂണിസത്തിൽ നിന്നും ഔട്ട്ഡേറ്റഡ് ആവുകയും കാലഹരണദോഷം ബാധിക്കുകയും ചെയ്ത നരച്ച കമ്മ്യൂണിസ്റ്റുകൾ ചിലതൊക്കെ വിളിച്ചു പറയുന്നത് ചങ്ക് തകരുമ്പോഴായിരിക്കും. രാമായണ വായനയും മതപ്രസംഗവും കവിതയെഴുത്തുമായി ചുരുങ്ങിപ്പോയ കാലത്ത് സുധാകരനും വലിയ കുറ്റബോധം തോന്നിത്തുടങ്ങിയിരിക്കുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തി എന്നാണ് ജി സുധാകരന്റെ കുറ്റസമ്മതം. നോക്കണേ, 36 വർഷം മുമ്പ് നടത്തിയ തെരഞ്ഞെടുപ്പ് കൃത്രിമത്തെപ്പറ്റിയാണ് സുധാകരൻ കുമ്പസരിച്ചത്. എന്നിട്ടും 1.25 ലക്ഷത്തോളം വോട്ടിന് കോൺഗ്രസിലെ വക്കം പുരുഷോത്തമൻ ജയിക്കുകയും ചെയ്തു. സുധാകരന്റെ വെളിപ്പെടുത്തൽ കേട്ടിട്ടും ആർക്കും പ്രത്യേകിച്ച് ഒരു ഞെട്ടലും ഉണ്ടായിട്ടില്ല. പാൽ സൊസൈറ്റി മുതൽ സഹകരണ ബാങ്കുകളും കോളേജ് യൂണിയൻ മുതൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും വരെ കള്ളവോട്ട് പാരമ്പര്യമാക്കിയവരാണ് ഇന്നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ.
തനിക്കെതിരെ കേസെടുത്താലും കുഴപ്പമില്ല എന്ന് സുധാകരൻ അനുവാദം കൊടുത്തതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുധാകരനെതിരെ കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകി. ഇന്ന് പോലീസ് അദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കുകയും ചെയ്തു. നാളെ പറയരുത് ക്ലാസ് ലീഡർ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന്. ചുമ്മാതിരുന്ന മൂലാധാരം ചുണ്ണാമ്പിട്ട് പുണ്ണാക്കുന്ന പരിപാടിയായിപ്പോയല്ലോ ജി സുധാകരൻ്റേത്. കിട്ടിക്കൊണ്ടിരുന്ന 35,000 രൂപ പെൻഷൻ പോലും മുടങ്ങുമല്ലോ സുധാകര ഇങ്ങനെയാണെങ്കിൽ. പിണറായി വിജയന് വേണ്ടി മന്ത്രിയായിരുന്ന കാലത്ത് എന്തെല്ലാം ചെയ്തു എന്നുകൂടി ഒന്ന് പറയണം. പിണറായി വലയത്തിന് പുറത്തു കടന്നപ്പോഴാണ് ജി സുധാകരന് പഴയത് പലതും വിളിച്ചു പറയണമെന്ന് തോന്നലുണ്ടായതും മനസ്സ് ശുദ്ധമായതും. അങ്ങനെ ഓരോന്നോരോന്നായി പുറത്തേക്ക് വരട്ടെ ജി. കമ്മ്യൂണിസം ശാസ്ത്രമാണ്, പാവങ്ങളുടെ പാർട്ടിയാണ്, മാങ്ങാ തൊലിയാണ് എന്നൊക്കെ പറയുന്നവന്മാർ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഏതറ്റം വരെ പോകുമെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? വയസ്സാം കാലത്ത് കോടതി കയറാനുള്ള പണി സുധാകരൻ തന്നെ ചോദിച്ചു വാങ്ങി. ആപതി കിം കരണീയം. നന്ദി.